കിടുക്കാച്ചിച്ചാൽ വമ്പൻ കിടുക്കാച്ചി. ഇനി അടുത്ത പടം ഇനി ഇതിങ്ങോട്ട് വൈബാവും. ഇനി എന്റെ ഒരു രണ്ട് മൂന്ന് പടം വരാനുണ്ട്. അത് ഞാൻ നിങ്ങളുടെ തന്നെ പറഞ്ഞല്ലോ. ഇവിടെ കുറെ ഇത് തല്ലല്ല, ഇത് കണ്ട ആൾക്കാർ പറയും എങ്ങനെയുണ്ടെന്ന്. ഞാൻ തല്ലല്ല, ഞാൻ വള്ളായി കണ്ട സത്യം പറയല്ലോ. നിങ്ങൾ കണ്ടില്ലേ റോമ വന്നത്? കസാലൊക്കെ അങ്ങനെ അങ്ങനെ കുളിങ്ങനെ കോലായി. അതിന്റെ ഡെക്കറേഷനും ആ സാധനങ്ങളൊക്കെ ഒന്നും പറയണ്ട, ഒന്നും പറയണ്ട. കിടുക്കാച്ചി കിടുക്കാച്ചി, വൈബ് പറച്ച വൈബ് വൈബ്. പിന്നെ അതുപോലെ കരച്ചിലൊക്കെ വന്ന് ഈ ആ പെണ്ണിന്റെ ഇത് കണ്ടപ്പോ സങ്കടമൊക്കെ ഞാൻ കരഞ്ഞി. പക്ഷെ എന്നാൽ ലാസ്റ്റ് ആ മ്യൂസിക് ഇന്റർനാഷണൽ ആ തോക്കിന്റെ വെടിവെക്കല്, അവന്റെ പേര് അബ്ബാസിന്റെ ആ ഇത് ഇക്ക കിട്ടുന്നില്ല. പക്ഷെ ഞാൻ ആ ദുൽഖറിനെ അമിതാഭ് കണ്ടപ്പേ ആകെ തരിച്ചു പോയി. അപ്പൊ എന്താ പറയാ, ഞാൻ മമ്മൂക്കിയും ദുൽഖർ ഫാനാണ്.
ദുൽഖർ ഫാനാണോ?
അപ്പൊ കാരണം വീട്ടുകാർ പഠിച്ചിട്ട്, അല്ലെങ്കിൽ ഞാൻ ഇവിടെ ഡയറ്റ് അടിക്കും ലാലേട്ടൻ ദുൽഖറിനൊക്കെ ആ പഠിച്ചതാണ്.
വിജയ് ദേവരകൊണ്ടയെ കണ്ടപ്പോ എന്ത് തോന്നി?
വിജയ് കുഴപ്പമൊന്നുമില്ല. കാരണം ഞാൻ ചെറുപ്പം മുതലേ ആഗ്രഹമാണ് സിനിമയിൽ അഭിനയിക്കാൻ. പിന്നെ ഇതുപോലെ ഇത് പറ ഇത് ഇതിനെ വിചാരിച്ചില്ല. സംഗതി കിടുക്കാച്ചി,
ചേട്ടാ, അതാ വേറെ ആൾക്കാര്.
അതും കിടുക്കാച്ചി ആക്കിയാൽ മതി. അല്ലെങ്കിൽ പിന്നെ സങ്കടവും ആ വന്ന ആൾക്കാരുടെ ആവേശം ഇങ്ങനെ ഇല്ലാണ്ടാവും. ഇത് ഒന്നും കൂടി വൈബാണെങ്കിൽ സംഗതി ഇതുപോലെ കിടുക്കാച്ചി ചെയ്യണം.
ചേട്ടന് ഇനി സിനിമ കാണണോ? ഒന്നുകൂടി കാണുന്നുണ്ടോ?
ഇനിയിപ്പോ കാണാൻ മോഹമുണ്ട്. പക്ഷെ ഇനിയിപ്പോ പോകുമ്പോ ഞാൻ ഇവിടുന്ന് ബസ്സിന് കാശ് മേടിച്ചിട്ട് പോകേണ്ടി വരും. കാരണം ബാക്കിയുള്ള സ്ഥലത്തൊക്കെ 100 രൂപ, ഇവിടെ 180 റുപ്യാണ്. അതൊക്കെ പ്രശ്നമാണ്. ആ.